എൻ്റെ ആത്മാവിൻ്റെ വിമോചക, ഏറ്റവും മഹത്വമേറിയവനെ, അവിടുത്തെ ഞാനിതാ താണു വണങ്ങുന്നു. ലോകത്തോടുള്ള സ്നേഹത്താൽ നീ ഞങ്ങളെ രക്ഷിക്കാനായി ഞങ്ങളുടെ ഇടയിൽ വന്നു പിറന്നു. പക്ഷേ ഞങ്ങളാകട്ടെ ഹൃദയത്തിൽ അനുനിമിഷം സ്നേഹത്തിൻ്റെ മരണം അനുഭവിക്കുന്നു. ഞങ്ങളുടെ ഹൃദയത്തിൽ സ്നേഹം നിറയ്ക്കണമേ. നിന്നെ സ്നേഹിക്കാൻ കഴിയുമ്പോൾ മറ്റുള്ളവരെയും സ്നേഹിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ അറിയുന്നു. അതിനാൽ നിന്നോടുള്ള സ്നേഹത്താൽ ഞങ്ങളെ വളർത്തണമേ. പരസ്നേഹ ചൈതന്യത്താൽ ഞങ്ങളുടെ ജീവിതത്തെ കൂടുതൽ ജ്വലിപ്പിക്കണമേ. നിന്റെ പുൽക്കൂടിനു മുമ്പിൽ നിൽക്കുമ്പോൾ നിനക്കിഷ്ടമില്ലാത്തതെല്ലാം ഞങ്ങളിൽ നിന്ന് അകന്നു പോകട്ടെ. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.